ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭരത് ചെയ്ത തെറ്റിനെ ഓർത്ത് സേതു ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. തനിക്കിത് ഒരിക്കലും താങ്ങാൻ കഴിയുന്നില്ല. ഭരത് ഒരു പോലീസുകാരനാവണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചതാണ്. എന്തിനെ ഭാവനയാണ് അവളെ ആക്കിയത്? ഭാവനയോട് എങ്കിലും അവന് പറയായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സേതു കരയുമ്പോൾ അവിടെ മായ പറയാണ്, അതൊന്നും ഭരത്തിനെ കുറ്റം പറയാൻ പറ്റില്ല, ഭരത്തിൻ്റെ സ്വഭാവം അങ്ങനെ. അതിനിടയ്ക്ക് വേണ്ട വിധത്തിലുള്ള ഒരു സ്ത്രീയെയാണല്ലോ അവൻ്റെ കയ്യിൽ കിട്ടിയത്. അവനെ കറക്കാൻ പറ്റിയ ഒരു സ്ത്രീ. ആ താടകയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ സേതു പറയാണ്, അതിനെ അരുന്ധതിയും കൂട്ടുനിന്നല്ലോ, എത്രയായാലും അവൾക്ക് അവളുടെ അമ്മയല്ലേ വലുത്, അതില്ലാതിരിക്കില്ലല്ലോ എന്ന് മായ പറയാനേട്ടോ. അങ്ങനെ സേതുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ സേതു അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഇത് കണ്ട് ഭാനു വരികയാണ്. അങ്ങനെ ഭാനു പറയും, സേതുവേട്ടന് ശരിക്കും വിഷമമുണ്ട്, അപ്പോൾ ഒന്ന് പാവം കരയാണെന്ന് മായ പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ എന്തായാലും മായേച്ചി പോയിട്ട് സമാധാനിപ്പിക്കും, ഞാൻ പറയാവുന്നിടത്തോളം പറഞ്ഞു, പക്ഷെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, സേതുവേട്ടൻ്റെ മനസ്സില്ലാത്തൊരു ടെൻഷൻ തന്നെ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം മായ പറയാണ്, നാളെ അവനൊന്ന് അമ്പലത്തിലെങ്കിലും ഒന്ന് പോവാൻ തോന്നിയാൽ മതിയായിരുന്നു, എല്ലാവരും ആഗ്രഹിച്ചൊരു സ്വപ്നമാണ് പൂവണിയാൻ പോകുന്നത്, അവനില്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നലെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഭാനു പറയണം, ഓരോരുത്തരുടെ ഇടയിൽ തോന്നേണ്ട കാര്യമാണ്, അത് മറ്റുള്ളവർ പറഞ്ഞ് തോന്നിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും പ്രതിസന്ധിയിലാവാണ്. എന്നാൽ ഭരത്താണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോഴേക്കും ഭരത് വേഷമൊക്കെ മാറി ഇറങ്ങി വരികയാണ്. അപ്പോഴാണെങ്കിലോ അംബാലിക അവിടെ ഇങ്ങനെ പേപ്പർ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഭരത് ഇറങ്ങി വരുന്നത്. ഇത് കണ്ടിട്ടാണ് അംബാലിക താഴെ ഇരിക്കുന്നു ഇരിക്കുന്നതും ഭരത്താണെങ്കിൽ ഈ ലെറ്ററുമായി വരികയാണ്. എന്നാൽ ഈ സമയം വല്യമ്മയാണ് കാണിക്കുന്നത്. വല്യമ്മ മോനിയുടെ വീട്ടിൽ ചെന്നിരിക്കുന്നു. മോനിയുടെ അച്ഛനും അമ്മയും വല്യമ്മക്ക് നല്ല കിടിലൻ പണിയാണ് കേട്ടോ കൊടുക്കുന്നത്. വല്യമ്മയെ കൊണ്ട് തന്നെ ആ വീടിൻ്റെ തിണ്ടയൊക്കെ ഇങ്ങനെ തുടപ്പിക്കുകയാണ്. അപ്പോൾ വല്യമ്മ അങ്ങനെ ഇത് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഈശ്വര, എന്തായാലും ദൈവത്തിൻ്റെ ഓരോ കളികൾ, ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലമായിരിക്കും ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും മോനിയുടെ അമ്മ മുന്നിലോട്ട് വന്നു കേട്ടോ. അങ്ങനെ മോനിയുടെ അമ്മയോട് ചോദിക്കുകയാണ്, ഇവിടെ തറയൊക്കെ തുടക്കാൻ എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ മകളാണ് ഇതൊക്കെ ചെയ്യല്, എന്തായാലും നിങ്ങളും ചെയ്തോളൂ, എന്നോട് വെറുപ്പൊന്നും തോന്നണ്ട, മകൾക്ക് ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് നിങ്ങൾ ചെയ്താൽ മതി, മകള് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മോൾ അപ്പോൾ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുകയായിരുന്നു എന്നുള്ള സത്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കാനായിട്ടോ. അങ്ങനെ വല്യമ്മ പറയാണ്, ഇവിടെ എവിടെയാണ് ഇങ്ങനെ മഫ് ഇരിക്കുന്നത്, മോപ്പ് ഇരിക്കുന്നത് എന്ന് ചോദിച്ച ഉടനെ തന്നെ പറയാണ്, അതെന്താ സാധനം, അങ്ങനത്തെ ഒരു സാധനം എനിക്കറിയത്തേയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇവർ ശരിക്കും എനിക്കിട്ട് പണിയെന്നാന്ന് മനസ്സിലായി. എന്തായാലും ദൈവം ഓരോരുത്തർക്കും ഓരോന്ന് നിശ്ചയിച്ചിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ. ഈ സമയം പല്ലവി പുറത്തോട്ട് വരികയാണ്. അങ്ങനെ പല്ലവി ചോദിക്കുകയാണ്, അല്ല അച്ഛൻ എവിടെയെന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ മോനിയുടെ അമ്മ പറയണേ, നിന്റെ അച്ഛൻ അലക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന വലിയ ആകെ ഞെട്ടിപ്പോവാണ്. എന്ത്, നിന്റെ അച്ഛൻ അലക്കാനോ? അപ്പോൾ പല്ലവി തന്നെ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ അച്ഛൻ ജീവിതത്തിൽ ഇന്നേ വരെ തുണി പോലും തൊട്ടിട്ടുണ്ടാവില്ല, അങ്ങനത്തെ അച്ഛനാണ് അലക്കുന്നത് ഈശ എന്നിങ്ങനെ പല്ലവി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട വലിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അപ്പോഴായിരിക്കും മോനിയുടെ അച്ഛൻ ആ വഴി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ എത്ര സങ്കടപ്പെടാനൊന്നുമില്ല, ഇവിടെ മോനിയുടെ അച്ഛൻ തന്നെയാണ് എല്ലാം ചെയ്യല്, പിന്നെയാണോ അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ശീലമായിക്കോളും, കുറച്ച് കഴിഞ്ഞാൽ എല്ലാം ശീലമാക്കി എടുക്കാം എന്നൊക്കെയുള്ള വാക്കുകൾ പറയാൻ കേട്ടോ. ഈ സമയം അത് കഴിഞ്ഞ അമ്മ അങ്ങോട്ടേക്ക് വരൂ എന്നിങ്ങനെ അവിടെ പല്ലവി പറയുമ്പോൾ തൻ്റെ മകൾ തന്നോട് പറയുന്ന ആ ഒരു അവസ്ഥ ആലോചിച്ച് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭരത്താണെങ്കിൽ അംബാലികയുടെ അടുത്തോട്ട് ഈ പേപ്പറുമായി ചെല്ലാണ്. അമ്മയെ, ഞാൻ ആദ്യമായി ജോലിക്ക് പോവുകയാണ്, അതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറഞ്ഞ് കാൽക്കൽ വീഴുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് അഭിയും ഭാവനയും കൂടി കയറി വരുന്നത്. അഭിയും ഭാവനയും വീട്ടിലോട്ട് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച ഭരത് അംബാലികയുടെ കാലിൽ വീണ് കിടക്കുന്ന കേട്ടോ. ഇത് കാണുന്ന ഭാരത് ഭരത്തിനെ ആ ഒരു കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ഭാവനയ്ക്ക് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ഭാവന ഡാ ഭരത് എന്ന് പറഞ്ഞങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് നീ എന്താടാ ഈ കാട്ടുന്നത്, നിന്റെ സ്വന്തം അമ്മ, നീ എന്നെ മറന്നോ? അത് കുഴപ്പമൊന്നുമില്ല, ഇന്ന് നീ വലു പഠിച്ച് വലുതായി ഇന്ന് ഈ അവസ്ഥയിലെത്തിയതിന് കാരണം ഞാനാണ് എന്നോർമ്മ പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഭരത്തിനോ ഭരത്തിൻ്റെ മുന്നിൽ വെച്ച് തന്നെ അഭിയോട് പറയാണ്, എന്നെ ഒരു പോലീസുകാരനാക്കണം എന്ന് പോലും ഇവൻ എന്നോട് ഇവൻ എന്നുച്ചരിക്കില്ല, ഒരുത്തൻ എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ആഗ്രഹം പോലെയാണ് ഞാൻ ഇവനെ ഒരു പോലീസുകാരനാക്കാൻ പഠിപ്പിച്ചെടുത്തത്. പിന്നീട് ഇവനെ ആക്കാൻ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ചില നന്ദിയില്ലായ്മ അതൊക്കെ അങ്ങ് മറക്കുകയും ഇപ്പോൾ ഈ പേപ്പർ കൈ കയ്യിൽ കിട്ടിയപ്പോൾ അതിന് ആരാണ് കാരണക്കാരിയായത് എങ്കിൽ അവരോടൊരു നന്ദി പറയുകയെങ്കിലും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം പോലും ഇല്ലാതായി എന്നൊക്കെ ഇങ്ങനെ ഭരത്തിനെ കുറിച്ച് അഭിയോട് പറയുമ്പോൾ ഭരത്തിനങ്ങ് പൊട്ടിത്തെറി വരേണ്ട. ഭരത് പറയും, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത്, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഭാവന പറയും, അതേടാ നീ അങ്ങനെ പഠിച്ചിട്ട് തന്നെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ അതിൻ്റെ ഫുൾ സപ്പോർട്ട് ഞാനല്ലേ നിനക്ക് തന്നത്, അതൊക്കെ അങ്ങനെ തന്നെ വരുള്ളൂ, എന്തെങ്കിലും ആയിക്കോട്ടെ, നീ എന്നെ വിളിച്ചു പറഞ്ഞില്ല എന്ന് കരുതി നീ സങ്കടപ്പെടുന്നും വേണ്ട, എനിക്ക് സങ്കടവുമില്ല, പക്ഷെ നീ നിന്റെ അമ്മയെയും അച്ഛനെയും വിളിച്ചു പറഞ്ഞോടാ, നീ വല്ലവരുടെയും കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുമെങ്കിൽ നിന്റെ അമ്മയുടെ കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങണ്ടേ എന്ന് പറഞ്ഞ ഉടനെ ഭരത് പറയാന്ന്, അതൊന്നും എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയണ്ട. അപ്പൊ ഇത് കേട്ട ഉടനെ ഭാവന, എന്തുകൊണ്ട് നിന്നെ കൊണ്ട് കഴിയില്ല, എന്നെ കൊണ്ട് കഴിയാത്തത് കൊണ്ട് തന്നെ ഞാനതൊന്നും ചെയ്യില്ല, എനിക്ക് സമയമായി എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഭരത്തിന്റെ കരണം നോക്കി കൊടുത്തിട്ട് പെറ്റമ്മയോട് പറയാതെ നീ പോവോടെ ഇന്റർവ്യൂവിന്, എന്നാൽ നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാം, എന്നാൽ എനിക്കത് കണ്ടിട്ടേ തീരുള്ളൂ എന്ന് തിരിച്ച് അങ്ങോട്ട് ഭരത് പറയാനിട്ടാ. അപ്പൊ ഇത് കേൾക്കുന്ന ഭാവന പറയാണ്, നിന്നെ ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിരിക്കുമെന്ന് പറയുമ്പോൾ ഭരത് പറയും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോവില്ല എന്ന് പറയും. ഭരത് ആ ടേബിളിൽ ഇരിക്കുമ്പോൾ തൻ്റെ കയ്യിലിരിക്കുന്ന ആ ലെറ്റർ ഇങ്ങനെ ഭാവന കാണണം. അങ്ങനെ ഭാവന കുറച്ച് നേരം ചിന്തിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണെങ്കിൽ അംബാലിക വലിയ ചിരി ചിരിക്കുകയാണ് കേട്ടോ. ഭാവന ആദ്യമായി ഒരാൾക്ക് മുന്നിൽ മുട്ടുകുത്താൻ പോകുന്ന ആ രംഗം ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ ഭരത് ന്റെ കൈകളിൽ നിന്നും ഭാവന ആ ലെറ്റർ അങ്ങ് വാങ്ങി ചീന്താൻ ഒരുങ്ങാണ് കേട്ടോ. എടാ, നിനക്ക് ഞാൻ തന്ന ദാനമാടാ നിന്റെ ഈ പോലീസ് പദവി. നിനക്കൊട്ടും താല്പര്യമില്ലാതെ നിന്നെ ഞാൻ ഇതിന് ഇറക്കി പുറപ്പെട്ടിട്ട് നീ പിന്നീട് എന്നോട് എന്താ ചെയ്തത്? എന്നോട് ചെയ്ത് പോട്ടെ, പക്ഷെ നിന്റെ അച്ഛനും അമ്മയോടും നീ പറയാൻ വരുന്നോ ഇല്ലയോ? ദേ ഇത് കീറരുത്, നിങ്ങളുടെ വട്ട് കേസിനനുസരിച്ച് ഇത് കീറരുത് എന്നിങ്ങനെ ഭാവനയോട് പറയുമ്പോൾ ഭാവന പറയാണ്, ഇത് കീറുക തന്നെ ചെയ്യും. നീ എന്നോട് പറയണ്ട, അമ്മയോട് പറയണം. അമ്മയോട് പറയാതെ നീ ഇവിടെ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് നിനക്ക് ഈ ഒരു ജോലിക്ക് കയറാൻ സാധിക്കില്ല, ഇത് കീറിക്കളയുക തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അംബാലിക ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഭരത് ഭാവനയുടെ കൂടെ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ ഇങ്ങനെ മോനിയുടെ അച്ഛൻ കുറേ ഡ്രസ്സുമായി എടുത്ത് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഉത്തമേട്ടാ നിങ്ങൾ എങ്ങോട്ടാ? അതെ ഞാൻ തിരുമ്പാനാണ്, ഇങ്ങനെ അലക്കാനാണ് തിരുമ്പാനാണെന്നൊക്കെ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ ഉടനെ അവിടെ മോനിയുടെ അമ്മ പറയാണ്, അതിനെ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകണ്ട, വിജയപത്മൻ അവിടെ ഉണ്ടെന്ന് പറയട്ടാ. അപ്പോൾ എന്നാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് പതുക്കെ ഇങ്ങനെ നടക്കണം കേട്ടോ. പിന്നീട് അവിടെ വന്നിട്ട് ഇങ്ങനെ തിരുമ്പുന്ന ആ ഒരു കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ വലിയച്ഛൻ ഇതൊക്കെ ഈശ്വരൻ്റെ തിരിച്ചടികളാണ്, എന്തായാലും അനുഭവിച്ചല്ലേ പറ്റുള്ളൂ, കിടപ്പാടവുമില്ലാത്ത ഞങ്ങൾ ഇതെങ്കിലും ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വലിയച്ഛൻ ഇങ്ങനെ തിരുമ്പാണ് കേട്ടോ. അപ്പോഴായിരിക്കും അവിടെ പെട്ടെന്ന് മോൻ മോനിയുടെ അച്ഛന് ഫോൺ വരുന്നത്. അങ്ങനെ ഹലോ ആണോ, എപ്പോഴത് സംഭവിച്ചത് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ മോനിയുടെ അമ്മ ഓടി വരികയാണ്. അങ്ങനെ എന്താ ഉത്തമേട്ട എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അതേ ഞാൻ എൻ്റെ ആ ഫ്രണ്ടിലെ അവന് ചെറിയൊരു തളർച്ച എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ എന്താ ഈ പറയുന്നത്, അവന് തളർച്ചയോ എന്ന്, എന്നാൽ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭരത്തിന്റെ അച്ഛൻ എന്ത് ചെയ്യും, അമ്മയുടെ കൈകളിൽ ഡ്രസ്സ് കൊടുക്കണം കേട്ടോ. പിന്നീട് ആ ഡ്രസ്സ് മുഴുവൻ വിജയപത്മന് ഇട്ട് കൊടുത്തിട്ട് ഇതും കൂടി അലക്കിയൊക്കെ എനിക്കും പോണം അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങാം കേട്ടോ. ഇതേ സമയം ദൈവത്തിൻ്റെ ഓരോ കളികൾ, ഇതെല്ലാം ഞാൻ കാണിച്ചതിൻ്റെ തെറ്റുകൊണ്ട് തന്നെയാണ് എനിക്ക് തിരിച്ചടി കിട്ടുന്നത്. എന്നിട്ട് മോനിയുടെ അച്ഛനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ വിജയപത്മൻ, ഞാൻ നിങ്ങളെ ഒരിക്കലും വീട്ടിൽ വന്നപ്പോൾ നിങ്ങളെ ഞാനൊരിക്കലും നല്ല രീതിയിൽ പെരുമാറായി ഇരുന്നിട്ടില്ല, പിന്നെ എന്താ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഓക്കെ ആയിരിക്കും, പക്ഷേ നിങ്ങൾ അന്ന് എന്നെ ഗതികേട് കൊണ്ടാണ് അവിടെ സ്വീകരിച്ചത്, എന്നാൽ ഇപ്പോൾ ഞാൻ ഗതികേട് കൊണ്ടല്ല നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്കൊരു കിടപ്പാടവുമില്ലാത്ത നിങ്ങളെ എന്താണ് ഞാൻ ഉച്ചരിക്കേണ്ടത് എനിക്കറിയില്ല എന്നിങ്ങനെ ഭരത്തിൻ സോറി മോനിയുടെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗായത്രി തൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ നോക്കിയിട്ട് നിങ്ങളോട് പോലും അവന് അനുഗ്രഹം പറഞ്ഞില്ല, ഭാവനമോളാണ് പഠിപ്പിക്കാൻ ഒരുങ്ങിയത്, എന്നിട്ട് അവനെ അത് ചെയ്തില്ല, അംബാലികയുടെ കുത്തിത്തിരിപ്പിൽ വീണിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ അവിടെ അമ്മേ എന്ന് പറഞ്ഞുള്ള വിളി കേൾക്കാനായിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഭരത്തിനെ കാണാണ്. ഭരത്തിനെ കണ്ടതിനോടുകൂടി ഗായത്രിയുടെ മുഖം അങ്ങ് മാറി മറിയുന്നുണ്ട് കേട്ടോ. പിന്നീട് പെട്ടെന്ന് ഭരത്തിനോട് പറയാണ്, ഇടാ ഞാനിത് കീറുണ്ടെങ്കിൽ നീ പെട്ടെന്ന് അച്ഛനോട് ചെന്ന് അനുഗ്രഹം വാങ്ങടാ, നീ വാങ്ങിയില്ലെങ്കിൽ ഇത് കീറുമെന്ന് പറയുമ്പോൾ എന്തിനാ മോളെ നീ വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നത്, അവന് സ്വയം ഇഷ്ടത്താൽ വരേണ്ടത് അതല്ലേ വേണ്ടത്, അല്ലാതെ അവന് ഇഷ്ടമില്ലാത്തൊരു കാര്യം നീ എന്തിനാ അടിച്ചേൽപ്പിക്കുന്നതെന്ന് സേതു ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗായത്രിയും പറയാണ്. അപ്പോൾ ഉടൻ അവിടെ ഭാവന പറയും, ഇത് ഇവിടെ ആരോടുമല്ല ഇവൻ ആദ്യം അനുഗ്രഹം വേണ്ടത് ചോദിക്കേണ്ടത്, നമ്മുടെ അച്ഛനും അമ്മയോടുമാണ് അനുഗ്രഹം വാങ്ങേണ്ടത്. അത് കഴിഞ്ഞാൽ ഇവനിവിടെ പോവാം, അല്ലാതെ ഇവനെ ഞാൻ ഇവിടെ ഒരിക്കലും നിർത്താനോ ഇവനെ മറ്റുള്ളവർക്ക് തലയിൽ അടിച്ചേൽപ്പിക്കാനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭരത്തിനോട് പെട്ടെന്ന് അച്ഛൻ്റെ മുന്നിലോട്ട് പോകാൻ പറയണേട്ടാ. അങ്ങനെ ഭരത്, അച്ഛാ ഞാൻ ആദ്യമായാണ് ഒരു ജോലിക്ക് കയറാൻ പോകുന്നത്, അച്ഛ അച്ഛൻ്റെ അനുഗ്രഹം എനിക്ക് വേണം, അച്ഛൻ എന്നെ നന്നായി അനുഗ്രഹിക്കും എന്ന ഒരു പ്രതീക്ഷയോടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഭാവന ദേഷ്യത്തോടു കൂടി ഭരത്തിനെ നോക്കി നിൽക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ എന്ന് വന്നിരിക്കുന്നത്.